കൊച്ചുമകൾ പ്രാർത്ഥനയെക്കുറിച്ചോർത്ത് എനിക്ക് എപ്പോഴും അഭിമാനമാണ് എന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. എമ്പുരാൻ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട സന്തോഷത്തിലാണ് ഈ കാര്യം പങ്കുവച്ചത്. ഈ സിനിമയിൽ അവളും പാടുന്നുണ്ട്. ഇങ്ങനെ ഒരു അവസരമുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ അവൾ വലിയ സന്തോഷത്തിലായിരുന്നു. പൃഥ്വിയുടെ സ്വഭാവത്തിന് എല്ലാ കാര്യങ്ങളും തുറന്നു പറയില്ല, ഔട്ട്ലൈൻ മാത്രമേ അവൻ പറയൂ. അതിന്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും അവൾ ഇപ്പോൾ സന്തോഷത്തിലാണ്. കൊച്ചുമകൾ ഇടുന്ന വസ്ത്രം വിമർശിക്കപ്പെടുന്നതിനെ കുറിച്ചും നടി സംസാരിച്ചു. വീട്ടിലും പൊതുസ്ഥലത്തും കല്യാണങ്ങളിലും തുടങ്ങിയ ഓരോയിടത്തും നമ്മൾ ഇടുന്ന വേഷത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ആളുണ്ടാകും. ഇതെന്ത് വേഷം ധരിച്ചാണ് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ആളുകളുടെ ഇടയിലേക്കായിരിക്കും പുതിയ ഫാഷനുമായി കുട്ടികൾ വരിക. അങ്ങനത്തെ വസ്ത്രം ധരിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്. ഓരോ സദസ്സിന് അനുസരിച്ച് വേണം വേഷം തിരഞ്ഞെടുക്കാൻ. ഗോവയിൽ പോയി കുളിക്കാൻ നേരത്ത് സാരി ഉടുത്ത് കടലിൽ ഇറങ്ങാൻ പറ്റില്ല. അവിടെ അതിനു ചേരുന്ന വസ്ത്രമിടാം. അതുപോലെ ചോദിക്കാൻ ആരും വരില്ല. അതുപോലെ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലത്ത് അങ്ങനെ ചെന്നാൽ എങ്ങനെയിരിക്കും? അതാണ് സദസ്സറിഞ്ഞ് പെരുമാറണമെന്ന് ഞാൻ പറയാൻ കാര്യം. ഇടയ്ക്ക് വിദേശത്തേക്കും മറ്റുമൊക്കെ പോകുമ്പോൾ ഞാൻ സാരി ഉടുത്ത് കയറാനുള്ള ബുദ്ധിമുട്ട് കാരണം ചുരിദാർ ധരിക്കാറുണ്ട്. യാത്രയുടെ കംഫർട്ട് നോക്കിയാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ പിന്നീട് നാട്ടിൽ ഒന്ന് രണ്ടിടത്തും അതുപോലെ ചുരിദാർ ഇട്ടതോടെ ഇവരിത് സ്ഥിരമാക്കിയോ എന്ന ചോദ്യം വന്നു. അതിന് കാരണം മല്ലികയെ അവരെയൊക്കെ സ്ഥിരമായി സാരിയിൽ കാണുന്നത് കൊണ്ടാണ്. അല്ലാതെ നമ്മളത് ഇടരുതെന്ന് തീർത്തു പറയുന്നതില്ലെന്നും നടി കൂട്ടിച്ചേർത്തു. എമ്പുരാന്റെ റിലീസ് വിശേഷങ്ങളും അതോടൊപ്പം മോഹൻലാലുമായുള്ള ബന്ധവും അങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് മല്ലിക സുകുമാരൻ ഇതുവഴി തുറന്നു പറഞ്ഞത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.